എല്ലാവർക്കും നമസ്കാരം. ഇന്നൊരു പുതിയൊരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. കണവ റോസ്റ്റാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അതിനായിട്ട് ഒരു 1/2 കിലോ കണവ നല്ല വൃത്തിയാക്കി അതിൻ്റെ തൊലിയും തലയും കുടലും എല്ലാം കളഞ്ഞ് വൃത്തിയാക്കി നന്നായി കഴുകി വട്ടത്തിനരിഞ്ഞ് ഇവിടെ എടുത്ത് വച്ചിട്ടുണ്ട്. ഇങ്ങനെ ഈ ഒരു രീതിയിലാണ് അരിഞ്ഞെടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. കണവ റോസ്റ്റ് തയ്യാറാക്കാനായി ഒരു ചട്ടിയിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് അത് ചൂടായിട്ടുണ്ട്. അതിലേക്ക് ഒരു തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കുക. ഇത് ഒരു 4-5 അല്ലി വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, 3 പച്ചമുളക്, ഇത് ചതച്ചതാണ്, ഇതും കൂടെ ഇട്ട് കൊടുക്കുക. എണ്ണയിൽ കിടന്ന് ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും പച്ചച്ചവയെല്ലാം ഒന്ന് മാറി വരണം. ഇപ്പം ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും പച്ചമുളകിൻ്റെയൊക്കെ പച്ചമണം മാറിയിട്ടുണ്ട്. ഇനി 2-3 കഷ്ണം തേങ്ങ അരിഞ്ഞതിട്ട് കൊടുക്കുക. തേങ്ങയും കൂടെ ഒന്ന് അതിൻ്റെ പച്ചച്ചവയെല്ലാം ഒന്ന് മാറി വരണം. ഇപ്പോൾ തേങ്ങയൊക്കെ പച്ചമണം മാറിയിട്ടുണ്ട്. അതിലേക്ക് ഒരു സവാള ഒന്ന് ചതച്ചതാണ്, ചെറുതായിട്ട് അരിഞ്ഞ് ഒന്ന് ചതച്ചെടുത്ത സവാള അതിട്ട് കൊടുക്കുക. സവാളയുടെ വെള്ളമെല്ലാം മാറി വരണം. ഇനി ഇതിലേക്ക് ഒരു 10-15 ചെറിയ ഉള്ളി രണ്ടായിട്ട് മുറിച്ചത് അതിട്ട് കൊടുക്കുക. ചെറിയ ഉള്ളിയും കൂടെ ഇടുമ്പോഴാണ് നല്ല ഒരു സ്വാദ് വരുന്നത്. ഏത് കറിക്കും പ്രത്യേകിച്ച് മീൻ കറിക്ക് ചെറിയ ഉള്ളി ഉപയോഗിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അതും കൂടി ഇട്ട് കൊടുത്ത് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. ഉള്ളിയെല്ലാം ഒന്ന് നന്നായിട്ട് വാടി വരണം. ഇപ്പോൾ ഉള്ളിയും ബാക്കി ഇൻഗ്രീഡിയൻസ് എല്ലാം നല്ല വാടി വന്നിട്ടുണ്ട്. ഇനി പൊടികൾ ചേർത്ത് കൊടുക്കാം. തീ കുറച്ച് വെച്ച ശേഷം പൊടികൾ ചേർക്കാം. 1 ടീസ്പൂൺ മഞ്ഞൾ പൊടി ഇട്ട് കൊടുക്കാം. ഈ എരിവുള്ള മുളക് പൊടി 1/2 ടീസ്പൂൺ അതിട്ട് കൊടുത്ത് ഇനി ഒരു ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ ഇട്ട് കൊടുക്കുക. ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു കാൽ ടീസ്പൂൺ ഉലുവാപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുക. അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഈ പൊടികളുടെ പച്ച ചുവയെല്ലാം ഒന്ന് മാറണം. തീ ഏറ്റവും കുറച്ച് വെച്ച് വേണം പൊടികളെല്ലാം ചേർക്കാൻ. ഇപ്പോൾ പൊടികളുടെ പച്ച ചുവയൊക്കെ മാറിയിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു തക്കാളി പേസ്റ്റാക്കിയത് അതൊഴിച്ച് കൊടുക്കുക. ഇപ്പോൾ തക്കാളിയൊക്കെ അലിഞ്ഞ് നല്ല എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു ചെറിയ കഷ്ണം കൊടംപുളി, പുളിക്ക് വേണ്ടിയിട്ട് ഒരു ചെറിയ കഷ്ണം കൊടംപുളി വെള്ളത്തിലിട്ട് വെച്ചതാണ്, അത് ഒഴിച്ചു കൊടുക്കുക. ഇനി ഇതൊന്ന് തിളയ്ക്കണം. പുളി വേണ്ടെങ്കിൽ, തക്കാളിയുടെ പുളി മാത്രം മതിയെന്നുണ്ടെങ്കിൽ നമ്മൾ കൊടംപുളി ചേർക്കണമെന്നില്ല. ഇപ്പോൾ ഈ അരപ്പൊക്കെ നന്നായിട്ടൊന്ന് തിളച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ കഴുകിയെടുത്ത് വച്ചിരിക്കുന്ന കണവ ഇട്ട് കൊടുക്കുക. കണവ അഥവാ കൂന്തൽ അല്ലെങ്കിൽ squid എന്നൊക്കെ പറയും, എന്ത് പേര് പറഞ്ഞാലും കുഴപ്പമില്ല. അതിട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഒന്ന് മൂടി വെച്ച് വേവിക്കാം. ഈ സ്ക്വിഡിനൊന്നും അധികം വേവൊന്നുമില്ല, കുക്കറിലൊന്നും വേവിക്കേണ്ട ആവശ്യമൊന്നുമില്ല. കുക്കറിലൊക്കെ വേവിച്ചാൽ ഇത് റബ്ബർ ബാൻഡ് പോലെ ആയിപ്പോവും. അതുകൊണ്ട് വളരെ കുറച്ച് സമയം വേവിച്ചാൽ മതി, പെട്ടെന്ന് വെന്ത് കിട്ടും. ഇനി ഇത് അടച്ചു വെച്ചൊന്ന് വേവിക്കാം. ഈ സ്ക്വിഡിൽ തന്നെ വെള്ളമുണ്ട്, ആ വെള്ളമൊക്കെ ഇറങ്ങി ഇതൊന്ന് വെന്ത് വരും. അടച്ചു വെച്ച് വേവിക്കാൻ വെച്ച കണവ എന്തായെന്ന് നോക്കാം. നന്നായി തിളച്ച് കണവയിൽ നിന്ന് വെള്ളമൊക്കെ ഊറി ഇറങ്ങി വന്നിട്ടുണ്ട്. ചാറൊക്കെ നന്നായിട്ടൊന്ന് കുറുകിയിട്ടുണ്ട്. കൊടംപുളിയുടെ പുളിയൊക്കെ ഇറങ്ങി നല്ല ഒരു മണമൊക്കെ വരുന്നുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് തേങ്ങാപ്പാലൂടി ഒഴിച്ചു കൊടുക്കുക.
തേങ്ങാപ്പാൽ കിടന്ന് ഒന്നുകൂടി ഒന്ന് നന്നായിട്ട് വറ്റി വരണം. ഒന്ന് തിളച്ച് ഒന്ന് വറ്റി വരണം. തിളച്ച് കഴിയുമ്പോൾ ഉപ്പൊക്കെ ആവശ്യമുണ്ടെങ്കിൽ വീണ്ടും ചേർത്ത് കൊടുക്കുക. പുളി വേണമെങ്കിൽ കുറച്ച് പുളിയും കൂടി ചേർത്ത് കൊടുക്കുക. ഇനി കിടന്നൊന്ന് തിളയ്ക്കട്ടെ. ഇപ്പം തേങ്ങാപ്പാലൊക്കെ തിളച്ച് നല്ല എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. അതിൽ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക. കുറച്ച് മല്ലിയിലയും കൂടെ ഇട്ട് കൊടുക്കുക. അന്നേരമാണ് ഒരു നല്ല ഒരു മണം വരുന്നത്. മല്ലിയില ഇഷ്ടമില്ലാത്തവർ ചേർക്കണ്ട. ഇങ്ങനെ ചാറോടുകൂടി വേണമെങ്കിൽ ഇങ്ങനെ തന്നെ ഇറക്കി വയ്ക്കുക, അല്ലെങ്കിൽ കുറേ കൂടി വറ്റിക്കുക. ചോറിൻ്റെ കൂടെയും പിന്നെ ചപ്പാത്തിയുടെ കൂടെയൊക്കെ കഴിക്കുമ്പോൾ കുറച്ച് ചാറ് വേണം. അതുകൊണ്ട് ഞാൻ ഈ കുറുകിയ ഈ ഒരു പരുവത്തിൽ ഇറക്കി വയ്ക്കുകയാണ്. തീ അണച്ചു കൊടുക്കുക. നല്ല കുറുകിയ ചാറോട് കൂടിയ കണവ റോസ്റ്റ് ഇറക്കി വയ്ക്കുക. തീ അണച്ചു കൊടുക്കുക. ഈ മൺചട്ടിയിലിരിക്കുന്നതുകൊണ്ട് തന്നെ കുറേ കൂടി ഇരുന്ന് ഇതിൻ്റെ ചാറൊക്കെ ഒന്ന് വറ്റും. ഇപ്പോൾ എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണം. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു കറിയാണിത്. കണവ കിട്ടുമ്പോൾ, ഇപ്പോൾ കണവയൊക്കെ കിട്ടുന്ന സമയമാണ്. കണവ വാങ്ങിച്ചിട്ട് ഇതേപോലെ ഇതേ മെത്തേഡിൽ ഉണ്ടാക്കി നോക്കുകയാണെങ്കിൽ നല്ല ഒരു ടേസ്റ്റോട് കൂടിയ കണവക്കറി കിട്ടും. കണവക്കറി അടുപ്പിൽ നിന്ന് ഇറക്കി വച്ചിട്ടുണ്ട്. എല്ലാവരും തയ്യാറാക്കി നോക്കണം.